MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് ഈ പരിപാടി അവതരിപ്പിക്കുന്നത് ഡോക്ടർ മാർഗരറ്റ് ജോർജ്.
തിണസങ്കല്പം. പ്രാചീന മലയാളത്തിൽ സംഘം സാഹിത്യത്തിൽ പ്രചാരത്തിലിരുന്ന ഒരു സാഹിത്യ സങ്കല്പനമാണ് തിണ. പഴംതമിഴിൻ്റെ ലക്ഷണഗ്രന്ഥമായ തൊൽക്കാപ്പിയത്തിലെ പൊരുളധികാരത്തിൽ തിണസിദ്ധാന്തം വിവരിക്കുന്നുണ്ട്. തിണ എന്ന വാക്കിൻ്റെ അർത്ഥം നിലമൊഴുക്കം അഥവാ ഭൂപ്രകൃതിയുടെ പെരുമാറ്റമെന്നാണ്. ഭൂമിശാസ്ത്രപരമായ വിഭജനമാണ് തിണകൾക്ക് ആധാരം. ഇവ പ്രധാനമായും അഞ്ചു തരത്തിലാണ് ഉള്ളത്. അതിനാൽ ഐന്തിണ എന്നറിയപ്പെടുന്നു. കുറിഞ്ചി, പാലൈ, മരുതം, മുല്ലൈ, നെയ്തൽ എന്നിവയാണ് അഞ്ചു തിണകൾ. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും ഓരോ സ്ഥലത്തും ഏറ്റവുമധികം ലഭ്യമാകുന്ന പൂക്കളുമാണ് പേരിന് ആധാരം. കുറിഞ്ചി കുറിഞ്ഞിപ്പൂക്കൾ ധാരാളമായി ഉണ്ടാകുന്ന ഉയർന്ന മലമ്പ്രദേശമാണ്. പാലൈ ഏഴിലമ്പാല, യക്ഷിപ്പാല, ദൈവപ്പാല, കുടകപ്പാല, കുരുട്ടുപാല തുടങ്ങി പലവിധ പാലകളാൽ നിറഞ്ഞ അധികം ഫലപുഷ്ടിയില്ലാത്ത വരണ്ട ഭൂമിയാണ്. മരുതം വെൺമരുത്, നീർമരുത്, മണിമരുത്, ആറ്റുമരുത്, കരിമരുത്, പൂമരുത് തുടങ്ങി സമതല പ്രദേശങ്ങളിലും നദീതടങ്ങളിലും ധാരാളമായുള്ള മരുതുപൂവിൻ്റെ പേരാണ്. മുല്ലൈ ഇടതൂർന്ന കുറ്റിക്കാടുകളും വനങ്ങളും താഴ്വരകളും നിറഞ്ഞ പ്രദേശം. പലതരത്തിലുള്ള മുല്ലപ്പൂക്കളാൽ നിറഞ്ഞ പ്രദേശമാണിത്. നെയ്തൽ കടലും തീരപ്രദേശങ്ങളുമാണ്. ഇവിടെ ഏറ്റവുമധികം കാണുന്ന പൂവ് ആമ്പലാണ്. നെയ്തൽ അഥവാ നെയ്യാമ്പൽ, ചെങ്ങഴി നീർപ്പൂവ് എന്നെല്ലാം പറയുന്നു. ഈ തിണകൾക്ക് യഥാക്രമം മുരുകൻ, കൊറ്റവൈ, വേന്തൻ, മായോൻ, വരുണൻ എന്നിങ്ങനെ ഓരോ അതിദേവതയുമുണ്ട്. അവ ദ്രാവിഡ ദൈവങ്ങളാണ്. ഐന്തിണകളെ അടിസ്ഥാനമാക്കി പുതിയ കൃതികളെ വിലയിരുത്തുന്ന ധാരാളം പഠനങ്ങളും ഉണ്ടായിട്ടുണ്ട്. എസ് കെ പൊറ്റക്കാടിൻ്റെ മലമ്പ്രദേശ പശ്ചാത്തലമുള്ള വിഷകന്യക എന്ന നോവൽ കുറിഞ്ഞിത്തിണയാണ്. ആനന്ദിൻ്റെ മരുഭൂമികളുണ്ടാകുന്നത് പാലൈത്തിണ. കൃഷിയിടങ്ങൾ പശ്ചാത്തലമാകുന്ന തകഴിയുടെ രണ്ടിടങ്ങഴി മരുതമാണ്. കടലും തീരവും നിറഞ്ഞ തകഴിയുടെ ചെമ്മീൻ നെയ്തൽ തിണയുമാണ്. ഓരോ തിണയും ഭൂപ്രകൃതിയും അത് രൂപപ്പെടുത്തുന്ന സാമൂഹ്യ, സാംസ്കാരിക, സാമ്പത്തിക അവസ്ഥകളുമായും ബന്ധപ്പെട്ട് കിടക്കുന്നു. എന്നാൽ ആധുനിക കാലത്ത് ഭൂപ്രകൃതി എന്നതിനപ്പുറം സ്ഥലം അഥവാ സ്പേസ് എന്ന അർത്ഥം സ്വീകരിച്ച് തിണ സങ്കല്പത്തെ വിപുലപ്പെടുത്തിയത് കാണാം. മനുഷ്യർ ഏത് പ്രദേശത്തിരുന്നാലും സൈബർ ഇടങ്ങളിൽ വ്യാപകമായി വിഹരിക്കാൻ തുടങ്ങിയതോടെ സൈബർ തിണകളുള്ള കൃതികളും സൈബർ തിണകളെപ്പറ്റിയുള്ള പഠനങ്ങളും ധാരാളമായി ഉണ്ടാകാൻ തുടങ്ങി. ഇ പി ശ്രീകുമാറിൻ്റെ പരസ്യ ശരീരം പോലുള്ള കഥകളും എം മുകുന്ദൻ്റെ നൃത്തം, ജോസ് പനച്ചിപ്പുറത്തിൻ്റെ ഈ രൗദ്രം പോലുള്ള നോവലുകളും സൈബർ തിണകളായി വിലയിരുത്തപ്പെടുന്നു.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.